സ്വാതന്ത്ര്യദിനാഘോഷവും അവാർഡ് ദാനവും നടത്തി. ചിറ്റൂർ കുടുംബശ്രീ എഡിഎസ് ആണ് പരിപാടി സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു.
ചിറ്റൂർ കുടുംബശ്രീ എഡിഎസിന്റെ നേതൃത്വത്തിൽ ചിറ്റൂർ ഗ്രന്ഥശാലയിലാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് അവാർഡ് ദാനവും നടത്തി. പഞ്ചായത്ത് അംഗം സുകന്യ ഉദ്ഘാടനം ചെയ്തു.
വീട്ടിലൊതുങ്ങി കൂടിയാൽ അവിടെ തന്നെ ഇരുന്ന് മുരടിച്ചു പോകത്തേ ഉള്ളൂ. അപ്പം നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നാളെയും നിങ്ങളും കരുത്തുള്ളവരായി മാറത്തുള്ളൂ. അത് എല്ലാവരും ഉൾക്കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഇനിയും നമ്മുടെ ചിറ്റൂർ കുടുംബശ്രീയെ വളരെ ഉയരങ്ങളിലെത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഇവിടെ എസ്എൽസി, പ്ലസ് ടു ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്നുണ്ട്.
എഡിഎസ് പ്രസിഡന്റ് മിനി അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ പരിപാടിയിൽ അനുമോദിച്ചു. പന്മന സിഡിഎസിൽ നിന്ന് സ്ഥലം മാറിപ്പോയ അക്കൗണ്ടന്റ് സന്ധ്യയെ ചടങ്ങിൽ ആദരിച്ചു.
നാളെ നിങ്ങളെല്ലാം നല്ല സെക്രട്ടറികളാവണം കേട്ടോ.
കാട്ടിലമ്മ കുടുംബശ്രീയിലെ അംഗങ്ങൾ സെക്രട്ടറിയെ ആദരിച്ചു. എഫ്എൻഎച്ച്ഡബ്ല്യുമായി ബന്ധപ്പെട്ട് ആതിര ക്ലാസിന് നേതൃത്വം നൽകി. ലീന, ബിൽമ, അജിത, ശോഭ, ഉഷാറാണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.